നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
Tirurangadi ചെറുമുക്കിൽ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഭീഷണിയായി തെരുവുനായയുടെ വിളയാട്ടം. തിങ്കളാഴ്ച 3.5 വയസ്സുകാരി ഉൾപ്പെടെ 5 പേരാണ് തെരുവുനായ ആക്രമണത്തിന് ഇരയായത്. തിങ്കളാഴ്ച വൈകുന്നേരം ചെറുമുക്ക് സലാമത്ത് നഗറിലെ മഠത്തിൽ ലത്തീഫിന്റെ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 11-കാരിയായ മകൾ ഫാത്തിമ ഫിസ, 15-കാരി നഫീസു, 45-കാരി ബുഷ്ര, 39-കാരൻ PK Jafar, ജാഫറിന്റെ മകൾ 3.5 വയസ്സുകാരി സഫ്വ എന്നിവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് 11-കാരിയായ ഫാത്തിമ ഫിസ തെരുവുനായ ആക്രമണത്തിന് ഇരയായത്. സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ തെരുവുനായയുടെ മുന്നിൽപ്പെട്ട ഫിസയെ തെരുവുനായ കടിക്കുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം 3.5 വയസ്സുകാരിയായ മകൾ സഫുവയെ കടിക്കുന്നത് കണ്ട് തെരുവുനായെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ജാഫറിനും കടിയേറ്റത്. കുട്ടിയുടെ മുഖത്ത് കടിയേറ്റിട്ടുണ്ട്. തെരുവുനായ ആക്രമണത്തിൽ ഇരയായവർ Tirurangadi താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ്, തിരൂർ ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സയ്ക്ക് ശേഷം ഇന്ന് രാവിലെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ചെറുമുക്കിൽ തെരുവുനായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളും ചെറിയ കുട്ടികളുമടക്കം തെരുവുനായ ആക്രമണത്തിന് ഇരയായിരിക്കുകയാണ്. തെരുവുനായ ശല്യത്തിന് ഉടനടി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirurangadi.